റെയിൽവേ ജീവനക്കാരൻ ഡ്യൂട്ടിക്കിടെ ട്രെയിൻ തട്ടി മരിച്ചു. കീമാനായി ജോലി ചെയ്തിരുന്ന കെ എസ് ഉത്തമനാണ് മരിച്ചത്. രാവിലെ മഴയത്ത് ജോലി ചെയ്യുന്നതിനിടെ വേണാട് എക്സ്പ്രസ് ഇടിച്ചായിരുന്നു മരണം. ട്രെയിൻ വരുന്നത് മുൻകൂട്ടി അറിയാനുള്ള രക്ഷകെന്ന ഉപകരണം ട്രാക്കിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് നൽകാത്തതാണ് ഉത്തമന്റെ അപകട അപകടമരണത്തിന് കാരണമെന്ന് ദക്ഷിണ റെയിൽവേ എംപ്ലോയീസ് യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു. ട്രെയിൻ
ട്രെയിനിലെ ബെർത്ത് പൊട്ടി വീണ് പരിക്കേറ്റ മാറഞ്ചേരി സ്വദേശി മരിച്ചു. ഏഹ് ഇന്നലെ ഇപ്പോൾ വലിയ വാർത്തയൊന്നും എവിടെയും കണ്ടില്ല. K S R T C ബസ്സിലാങ്ങാനാ അല്ലാന്ന് K S R T C ബസ്സിലാങ്ങാനാണെന്ന് വെച്ചാൽ അത് വലിയ സംഭവമല്ല
അത് ഉണ്ടായിട്ട് കുറച്ച് ദിവസമായത് ആണെങ്കിൽ അതല്ല, വേറെ രസം നോക്കുക, എത്ര ദിവസം, പത്ത് പതിനൊന്ന് ദിവസം മുന്നേ നടന്നിട്ടുള്ള കാര്യം നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലോ. ഈ മരണപ്പെടുമ്പോഴാണ് നമ്മൾ അറിയുന്ന ഈ കാര്യങ്ങളൊക്കെ.
അറിയുന്നുള്ളൂ.
ഇതെന്താ വെച്ചാൽ ഈ സെക്കൻഡ് ബർത്ത് പൊട്ടി വീണ് മറ്റേ കഴുത്തിന്റെ എല്ലൊക്കെ പൊട്ടി അടിയിൽ കിടക്കുന്ന ആള്, അടിയിൽ കിടക്കുന്ന ആളായിരുന്നു അത്.
അതല്ലേ.
അങ്ങേരുടെ വീണ് കഴുത്തിന്റെ എല്ല് പൊട്ടിയത് ഡിണ്ടി, അത് തമിഴ്നാട്ടിൽ അവിടെ വെച്ചിട്ടുണ്ടായി സംഭവിച്ചിരിക്കണത്. അവിടുത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ചെയ്ത ആളെ രക്ഷിക്കാൻ പറ്റിയില്ല. അങ്ങനെയാണ്. അപ്പൊ ഈ ന്യൂസൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയുന്നില്ല. അതായത്
കഴിഞ്ഞ ദിവസം ഒല്ലൂര് ഒരു എന്താ പറയുക കീമൻ അദ്ദേഹം മരണപ്പെടുന്ന ഒരു സംഭവം ഉണ്ടായി അപകടത്തിൽ.
ഒരു കീമാൻ, കീമാൻ എന്നാ പറയുന്നത്, കീമാനാണ് മരണപ്പെടുന്നത്.
അവർ അതിൻ്റെ വാർത്തയും ഒരു ദിവസം കൊണ്ട് മാഞ്ഞുപോയി മാഞ്ഞുപോയി.
അപ്പം മാഞ്ഞുപോയി.
പക്ഷെ അതിൻ്റെ ഒരു യഥാർത്ഥ സംഭവം എന്ന് പറയുന്നത് പറയേണ്ടതല്ലേ.
പക്ഷെ അതൊക്കെ അവരുടെ ആ എന്താണ് അവർ ജോലി ചെയ്യുന്ന സാഹചര്യം ഉണ്ടല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടുള്ള സാഹചര്യം. അവര് അവർക്ക് നിയർലി ഒരു ഏഴ് എട്ട് കിലോമീറ്റർ ഉണ്ട് അവരുടെ പരിധിയിൽ. അവർ ചെന്ന് നടക്കണം, നടന്ന് നോക്കണം. നോക്കി രാത്രിയിൽ മാത്രമേ കമ്പനി ഉണ്ടാവുള്ളൂ, വേറെ ഒരാളും കൂടി ഉണ്ടാവും അത്ര, കാലത്തില്ല. അത് കഴിഞ്ഞിട്ട് പത്തിരുപത് കിലോ വെയിറ്റ് ഉള്ള സാധനം ഇവരുടെ എക്യുപ്മെന്റ്സ് കൊണ്ട് നടക്കണ്ടേ, അത് നടക്കണം. പിന്നെ രണ്ടായിരത്തി എട്ടില് ഇവര് വലിയ ഫാൻഫെയറോട് കൂടി കൊണ്ടുവന്ന ഒരു സാധനമുണ്ട്, രക്ഷക് എന്ന് പറഞ്ഞിട്ടൊരു സാധനം. G P S മുഖാന്തരം, ജി പി എസ് മുഖാന്തരമായിട്ട് കൈ കെട്ടിക്കൊണ്ട് അപ്പൊ ഏത് ട്രെയിൻ തൊട്ടടുത്തുള്ള സ്റ്റേഷനിൽ ട്രെയിൻ വിട്ടു കഴിഞ്ഞാലും ഇവരെ ഇതിൽ അറി അറിയിക്കും, അറിവ് വരും.
G P S കയ്യിൽ കെട്ടുക എന്ന് പറഞ്ഞാൽ
ആ സാധനം ഇല്ല, അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല ഇതുവരെയായിട്ടും. പല സ്ഥലങ്ങളിലും ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല ആ സാധനം ഇല്ല. മാറാൻ പറ്റില്ല, പെട്ടെന്ന് വണ്ടി വരുമ്പോൾ മാറാൻ പറ്റില്ല, അത്രയും വെയിറ്റ് കാരണം മാറാൻ പറ്റില്ല.
ചില ചില പ്രദേശങ്ങളിൽ നിൽക്കുമ്പോൾ മാറാൻ പറ്റില്ല.
ചില ഈ വളവ് ഭയങ്കര വളവുകളാണ്. നമ്മുടെ ഇവിടെ വളവ് നികത്താൻ വേണ്ടി ഇപ്പോൾ സമാന്തര പാതയെ കുറിച്ചൊക്കെ ചിന്തിക്കുകയാണല്ലോ ഇപ്പോൾ നമ്മള്. സമാന്തര പാത കെ-റെയിലിന് എഗൻസ്റ്റ് ആയിട്ട് പറയുന്നത് ഇപ്പൊ സമാന്തര പാത രണ്ടെണ്ണം അപ്പുറം അപ്പുറം മതി. ഈ വളവൊക്കെ, ഈ വളവും ഇതൊക്കെയാണ് ഡേഞ്ചർ. ഇവരുടെ ജീവിതം എത്ര പത്ത് ഈ കുറച്ച് കാലയളവ് തന്നെ പതിന പതിനഞ്ചോ പതിനാറോ പേര് മരിച്ചിട്ടുണ്ട് ഇങ്ങനെ ഈ കീമാൻ.
സത്യാനന്തര കാലം നിർമ്മിക്കുന്നവര് മാധ്യമ പ്രവർത്തകരോടാണ് ഇല്ല എന്നുള്ള ഒരു കീമാൻ ഇങ്ങനെ കൊല്ലപ്പെടുമ്പോൾ അവരുടെ റെയിൽവേയുടെ സൈഡിൽ നിന്ന് ഒരു റീത്ത് വെക്കാനായിട്ട് അവർ സമ്മതിച്ചില്ല.
ഒന്നാമത് ഇവർക്ക് പ്രഷറാന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഇയാളുടെ കേസ് തന്നെ വർക്ക് വർക്ക് ചെയ്ത് ചെയ്ത് തളരുന്ന പറയണത്. അത്രയും പ്രഷർ, ആൾക്കാർ കുറവ്, വർക്ക് പ്രഷർ. അപ്പൊ അതുകൊണ്ട് നാച്ചുറലി ഇത് അവരുടെ റിഫ്ലക്സ് കുറയല്ലേ. ആ ഒരു വണ്ടി വരുമ്പോൾ നമുക്ക് മാറാൻ പറ്റില്ല, ഉറക്കമില്ല. അത് പറഞ്ഞു ഒരുപാട് പണിയെടുക്കണം അവർക്ക്.
ഈ സംഭവങ്ങളെ വാർത്തയാക്കാതെ വാർത്ത എന്ത് എങ്ങനെ ചെയ്യണം എന്നുള്ളതിന് കൊട്ടേഷൻ എടുക്കുന്ന മാധ്യമപ്രവർത്തകരോട് നല്ല നമസ്കാരം എന്ന് മാത്രമേ പറയാനുള്ളൂ.
അല്ല എപ്പോഴും അത് അതന്നെ മൂന്ന് മൂന്നേകാൽ ലക്ഷം ഒഴിവുകളാണ് റെയിൽവേയിൽ ഇപ്പോഴും ഉള്ളത്. ഏഹ് അത് നികത്താൻ പറ്റിയിട്ടില്ല ഇവർക്ക്.
കെ എസ് ഇ ബിയിൽ ഏതോ ഒരു ഒഴിവ് നികത്തിയിട്ടില്ല. ടി വി പ്രസാദ്.
ശരിയാ.
സാധാരണ ജനങ്ങളാണ്, ഒന്നും പറയാനില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ bijupavithra.
Madan Gopal.
മരിച്ചത്. ഒല്ലൂരിൽ ഡ്യൂട്ടിക്കിടെ വേണാട് എക്സ്പ്രസ് ഇടിക്കുകയായിരുന്നു.
ട്രെയിനുകൾ കൂട്ടിയിടിക്കാതിരിക്കാനുള്ള ടെക്നോളജി കവചിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ട്രെയിനുകൾ ഇടിക്കുന്ന വാർത്ത നമുക്ക് കേൾക്കാം. റെയിൽവേ ജീവനക്കാർക്കുള്ള രക്ഷക്കെന്ന് പറഞ്ഞ രക്ഷാ കവചത്തെക്കുറിച്ച് സംസാരിച്ച് അവരുടെ മരണത്തെ നമുക്ക് കാണാം. ഇതൊക്കെയായാലും വാർത്തകൾ എവിടെയുമില്ലാതെ വാർത്ത മാത്രമായി മായുന്നത് നമുക്ക് മുൻപിൽ കണ്ടു നിൽക്കാം. ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.